ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ make ചെയ്ത കുറച്ച് അലിഗേറ്റർ ക്ലിപ്സും സെൻറ്റർ ക്ലിപ്പാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ അലിഗേറ്റർ ക്ലിപ്പാണ്, സ്റ്റോൺ ഷീറ്റ് വെച്ച് make ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ ഷീറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് സ്റ്റോൺ ഷീറ്റ് കേട്ടോ. അഞ്ച് കളറുണ്ട്. പിന്നെ ഇതാണ് കളർ അലിഗേറ്റർ ക്ലിപ്പിൽ ചാംസ് ഒട്ടിച്ചതാണ്. ഇതാണ് കളർ അലിഗേറ്റർ ക്ലിപ്പ്. അതിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് ചാംസ് ഒട്ടിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സെൻറ്റർ ക്ലിപ്പാണ്. സെൻറ്റർ ക്ലിപ്പിലും നമുക്ക് സ്റ്റോൺ ഷീറ്റ് വെച്ച് ഒട്ടിക്കുക. ഇതാണ് ചാംസ്, ഇതാണ് സെൻറ്റർ ക്ലിപ്പ്. ഈ സെൻറ്റർ ക്ലിപ്പിൽ നമ്മൾ സ്റ്റോൺ ഷീറ്റ് വെച്ച് ഒട്ടിച്ചതാണ്. നല്ല ഭംഗിയുള്ള ക്ലിപ്പാണ്. നമുക്കിത് alligator clip, tic tac, centre clip എല്ലാത്തിലും അറ്റാച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽസുകൾ. നല്ല ഭംഗിയില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ക്ലിപ്പ് അലിഗേറ്റർ ക്ലിപ്പാണിത്. സാധാ നോർമൽ അലിഗേറ്റർ ക്ലിപ്പാണ്. ഇത് കളർ അലിഗേറ്റർ ക്ലിപ്പാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.